ഹായ് ചങ്ങായിമാരെ, ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരട്ടെ ഇന്ന്. ഒരു മനുഷ്യന്റെ വീഡിയോ, ഒരു പച്ചയായ മനുഷ്യൻ. ഇത് സംഖ്യയുടെ ഭാഷയിലാട്ടോ പച്ചയായ മനുഷ്യൻ. സാധാരണ മനുഷ്യന്മാരുടെ ഭാഷയിൽ ഇയാളെ മനുഷ്യൻ എന്ന് വിളിക്കാൻ കഴിയില്ല. പച്ചയായ സംഖ്യയുടെ മനുഷ്യന്റെ ഒരു വളരെ ദാരുണം, എന്താ ഇതിന് പറയാൻ എനിക്കറിയില്ല. ഇങ്ങേരുടെ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണമെന്ന് പറഞ്ഞിട്ട്, പിന്നെ ചില പ്രത്യേക ആൾക്കാരെ മാത്രം കെട്ടിപ്പിടിക്കുന്ന വീഡിയോസ്, പിന്നെ കാല് പിടിച്ച പൈസ കൊടുക്കുന്ന വീഡിയോസ്, ഇയാളുടെ അഹങ്കാരത്തിന്റെ, ജാടയുടെ, തൻപ്രമാണിത്തത്തിന്റെ, തമ്പ്രാത്തത്തിന്റെ എല്ലാ വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോ എനിക്ക് വളരെ സങ്കടം തോന്നിപ്പോയേട്ടാ. ഒരു മനുഷ്യൻ എങ്ങനെ ഒരു വേറൊരു മനുഷ്യനോട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണം, ഒരു സംഘിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ വീഡിയോ. ഇതാദ്യം കണ്ടു നോക്കി നിങ്ങളാ വീഡിയോ. ഇതെനക്ക് തോന്നുന്നു തിരംഗ യാത്ര ഉണ്ടായിരുന്നല്ല, അതുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിൽ കാണിച്ചൊരു കോപ്രായ, ഒരു മനുഷ്യത്വരഹിതമായ ഒരു പരിപാടി അത്. നോക്ക്, എല്ലാവർക്കും കൈ കൊടുത്ത് ഒരു മനുഷ്യൻ അയാൾക്ക് നേരെ കൈ നീട്ടുന്നുണ്ട. നോക്കട്ടെ, അയാളെ കണ്ടിന് സുരേഷ് ഗോപി, കണ്ടിട്ട് അയാൾക്ക് കൈ കൊടുക്കുന്നില്ല. അയാളോട് ഇതാ മതി മതി. അപ്പൊ ആ മനുഷ്യൻ അത്ര വിഷമായിട്ടുണ്ടാവും. അയാളെ മുഖം ബ്ലർ ചെയ്തിട്ട് വീഡിയോ ചെയ്യണം നടക്കണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ ഭയങ്കര വൈറലാണ്. പിന്നെ ഞാൻ ബ്ലർ ചെയ്തുകൊണ്ട് കാര്യമില്ല. ആ മനുഷ്യന്റെ ദയനീയത കണ്ട. എന്തുകൊണ്ടായിരിക്കും കൈ കൊടുക്കാത്തതെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ചാണകം നിന്ന സംഖ്യക്കും അറിയാം. സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ആ പച്ചയായ മനുഷ്യന് കൈ കൊടുക്കാതിരുന്നതെന്ന് ചാണകം നിന്ന സംഖ്യക്കും അറിയാം. പക്ഷെ സംഖ്യകൾ സമ്മതിക്കില്ല. പക്ഷെ അതിന്റെ കാരണം ഞാനിവിടെ പറയുന്നില്ല, എല്ലാവർക്കും അറിയാലോ. ഇതാണ് ഇവര് പറഞ്ഞ പച്ചയായ മനുഷ്യൻ. എന്തുമാത്രം കുരുടായിരിക്കും ഇയാളുടെ മനസ്സിലല്ലേ? എല്ലാവർക്കും കൈ കൊടുക്കുന്നു. ആ മനുഷ്യന്റെ വേഷമാണ് പ്രശ്നം, ആ മനുഷ്യന്റെ രൂപമാണ് പ്രശ്നം, ആ മനുഷ്യന്റെ നിറമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തെറി വിളിക്കാൻ വരുന്നവരോട് അത് തന്നെയാണ് പ്രശ്നം എന്ന് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതാണ് ഒരു സംഘി. ഒരു സംഘി ആയി കഴിഞ്ഞാൽ ഇയാളൊരു നല്ല മനുഷ്യനാണെന്ന് ഞാൻ ആദ്യമൊക്കെ കരുതുന്നു കേട്ടോ. BJP പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാളൊരു നല്ല മനുഷ്യനായിരിക്കും, BJP ആണെങ്കിൽ ഇയാളൊരു നല്ല മനുഷ്യനായിരിക്കും. അതൊക്കെ നമുക്ക് അടുത്ത കാലത്ത് അയാളുടെ പരിപാടി കാണുമ്പോൾ ഒന്നുമല്ലാന്ന് തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനി സംഖ്യകൾ നിങ്ങൾ എന്താ ഇതിന് പറയാ? സുരേഷ് ഗോപി ആ മനുഷ്യനെ കണ്ടില്ല എന്നാ? കണ്ടിട്ടാണ് ആ കൈനെ കൊണ്ട് ഇങ്ങനെ കാണിച്ചത്. മതി, കൈ തൊടേണ്ട പരിപാടി ഉണ്ട്, അവിടെ നിന്ന് കണ്ടാൽ മതി. ബാക്കി എല്ലാവർക്കും അയാൾ കൈ കൊടുക്കും. ദയനീയമല്ലേ ഒരു മനുഷ്യന്റെ അവസ്ഥ, ആ പാവം മനുഷ്യന്റെ അവസ്ഥ, ആ വൃദ്ധന്റെ അവസ്ഥ. സംഖ്യ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അതിന് മനുഷ്യനാണോ? അതിന് നിങ്ങൾ മനുഷ്യനാന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ മനുഷ്യത്വം ഉണ്ടാവുക. അതിന് മനുഷ്യന്മാരുണ്ട്, ചേർത്ത് നിർത്തുന്ന മനുഷ്യന്മാരുണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കും സംഖ്യകളെ, നിങ്ങൾ സംസാരിക്കില്ല. എന്നാൽ ഈ വീഡിയോ ഇവിടെ കാണിക്കണം തോന്നി കാണിച്ച് ഏതാണ് മനുഷ്യനെന്ന് മലയാളിക്ക് മനസ്സിലായി. എന്നാ പിന്നെ ശരി.